സന്താന ഭാഗ്യം എന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണ് അത് എല്ലാവർക്കും ഉണ്ടായിക്കൊണ്ടില്ല അപ്പോൾ നമ്മൾ അയാൾ കല്യാണം കഴിച്ചാൽ അതായത് കല്യാണം കഴിച്ചാൽ പുത്രൻ ഉണ്ടാകുക അല്ലെങ്കിൽ സന്താനം ഉണ്ടാകുക എന്നുള്ള രീതിയിൽ നമ്മൾ അഞ്ചാം ഭാവം നോക്കും അതേപോലെ തന്നെ ഏഴാം പാവം ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ വിവാഹസ്ഥാനം എങ്ങനെയാണ് കളത്ര ലാഭം എന്ന് പറയുന്നത് കളത്രത്തെ ഇപ്പം ഏത് സമയത്ത് കിട്ടും കളത്രം എവിടെ നിന്ന് വരും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു അപ്പോൾ കളത്രം എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കളത്രം എന്ന് പറഞ്ഞ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെ രീതിയാണ് അപ്പോൾ ഇവരുടെ ഒരു ഒരു സ്ത്രീയുടെ നമ്മൾ സ്ത്രീകളുടെ ജാതം വെച്ചിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ പൊരുത്തമൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നത് കല്യാണം പൊരുത്തമൊക്കെ എടുക്കുന്നത് സ്ത്രീയെ ബേസ് ചെയ്തിട്ടാണ് എടുക്കുന്നത് അപ്പോൾ ഈ ഈ അതും ഈ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കളത്ര കളത്രഭാവം എന്ന് പറയുന്നതും ഏഴാം ഭാവമാണ് വിവാഹസ്ഥാനം എന്ന് പറയുന്ന ഏഴാം ഭാവമാണ് അപ്പോൾ ഈ ഏഴാം ഭാവത്തിൽ നിന്ന് നമുക്ക് കളത്രത്തെ കളത്ര സമയം ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കള ആ ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവാധിപൻ ആരാന്ന് നോക്കുക ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ആരാന്ന് നോക്കുക ഏഴാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ഏതാണെന്ന് നോക്കുക അതുപോലെ തന്നെ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന ഗ്രഹത്തിന് ഗൃഹ നിൽക്കുന്ന രാശിയുടെ അധിപൻ ആരാന്ന് നോക്കുക നവാംശാധിപൻ ആരാന്ന് നോക്കുക പിന്നെ ലക്നാധിപൻ എൻ്റെ നിൽക്കുന്ന നവാശാധിപൻ ആരാന്ന് നോക്കുക പിന്നെ ശുക്രനെ നോക്കുക ചന്ദ്രനെ നോക്കുക രാഹുവിനെ നോക്കുക ഇവരുടെ എല്ലാം പിന്നെ ദശാപഹാര കാലങ്ങളിലായിരിക്കും നമ്മളുടെ വിവാഹ ആ സ്ത്രീയുടെ വിവാഹം നടക്കുക വിവാഹ അയാളുടെ അല്ല ഭർത്താവിൻ്റെ ആയാലും ഇതേപോലെ തന്നെ ആണ് ഭർത്താവിൻ്റെ വിവാഹം എപ്പോൾ നടക്കുന്നു ചോദിച്ചു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് ഏഴാം ഭാവം ആ അയാളുടെ ജാതകത്തിൻ്റെ ഏഴാം ഭാവം പരിശോധിച്ചിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ഏഴാം ഭാവ ഏഴാം ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൻ്റെ അധിപൻ നിൽക്കുന്ന രാശിയുടെ നവാംശാധിപൻ പിന്നെ ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ ലവാംശാധിപൻ ഇങ്ങനെയൊക്കെ ഭർത്താവിൻ്റെ കാര്യത്തിൽ അതുതന്നെ എടുത്തിട്ട് ആ അവയളുടെ അയാളുടെ പിന്നെ അവരുടെ ദശാകാല ദശ അപഹാരകാല ദശ എന്ന് പറഞ്ഞ ദശാകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നു അതിനനുസരിച്ച് ആ ദശ നാഥനായിരിക്കും ആ നക്ഷത്രത്തിൻ്റെ നാഥനായിരിക്കും ആ ദശ അപ്പോൾ നടക്കുന്നത് അപ്പോൾ ഏത് ദശയിലാണ് ആ ആ സമയത്താണ് ആ വിവാഹം നടക്കേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ദശാനാഥൻ്റെ ഇതായിരിക്കില്ല ദശയായിരിക്കില്ല ആ സമയത്ത് അപ്പോൾ എപ്പോൾ ദശ വരുന്നു ആ സമയത്തെ വിവാഹം നടക്കുകയുള്ളൂ കാരണം വെച്ചാൽ ഇതിനക ഇതിനകത്ത് ഏറ്റവും ബലമുള്ള ഗ്രഹത്തിൻ്റെ ദശയാണ് നമ്മൾ എടുക്കുന്നത് ഇപ്പോൾ ഇത്രയും ഏഴെട്ട് നമ്മൾ ഗ്രഹങ്ങളെ പറഞ്ഞു ഇപ്പം ഇതിന് റിപ്പീറ്റേഷനും വരും കാരണം വെച്ചാൽ ചിലപ്പോൾ എല്ലാം രണ്ടും മൂന്നും ഗ്രഹങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഗ്രഹം തന്നെയായിരിക്കും അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുശുക്കുറിനെയും ചന്ദ്രനെയും എടുത്തിട്ട് എടുത്ത് ഇത് ചന്ദ്രനും വിവാഹകാരകം തന്നെയാണ് ചന്ദ്രനും ഇതിനകത്ത് എല്ലാത്തിനകത്തും വളരെ പിന്നെ കാര്യമുണ്ട് അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് നമ്മൾ ശുക്രനെയും ചന്ദ്രനെയും എടുക്കുന്നത് അപ്പോൾ അതിൻ്റെ അവരുടെയും കൂടെ എടുത്തിട്ട് ഇതിനകത്ത് ഏത് ബല ഏത് ഗ്രഹത്തിനാണ് കൂടുതൽ വില ബലമെന്നറിയും അപ്പോൾ ആ ആ ഗ്രഹത്തിൻ്റെ ദശയിലാണ് നമ്മൾ എടുക്കുന്നത് മനസ്സിലായി എല്ലാ എല്ലാ എല്ലാവരെയും നമുക്ക് എടുക്കാൻ പറ്റില്ല നമ്മളത് നോക്കണം നോക്കിയിട്ട് എത്ര എത്ര അവസാനം എത്ര ഗ്രഹം ഇതിനകത്ത് വരുന്നുണ്ട് എന്നിട്ട് അതിൻ്റെ ഏത് ഏത് ഗ്രഹമാണ് കൂടുതൽ ബലവത്തായിട്ട് വരുന്നത് ആ ഇതിൻ്റെ ദശാകാലത്തായിരിക്കും ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷൻ വിവാഹിതനാകാൻ പോകുന്നത് മനസ്സിലെ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പുത്ര പിന്നെ പുത്രത്തെ പുത്രൻ്റെ ഇതുണ്ടോ എന്ന് നോക്കുന്നു ഇങ്ങനെ തന്നെ അഞ്ചാം ഭാവം നോക്കിയിട്ട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന അഞ്ചാം ഭാവാധിപൻ ഇങ്ങനെയൊക്കെയുള്ള അത് അഞ്ചാം ഭാവാധിപന് ബലമുണ്ടോ ഇതൊക്കെ ഉണ്ടൊക്കെ ഇതൊക്കെ നോക്കിയിട്ടാണ് ആ ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ആ പുരുഷന് സന്താന സ്വഭാവികം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അവർ മനസ്സിലാക്കുന്നത് അങ്ങനെ ഓരോ കാര്യങ്ങളെ പറ്റി നമ്മൾ ഇതറിഞ്ഞത് പിന്നെ ഈ ആ സ്ത്രീ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിൻ്റെ ദിക്ക് നമുക്കറിയാൻ പറ്റും അതും ആ ഏഴാം ഭാവത്തിൻ്റെ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ഇപ്പോൾ നോക്കിയും ഏഴാം ഭാവം അതിനെ നോക്കിയും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ പറ്റി ഗ്രഹങ്ങളെ നോക്കിയും ഏഴാം പാവാധിപൻ്റെ ഗ്രഹം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപനെ അധിപൻ നിൽക്കുന്ന രാ പിന്നെ നവാംശാധിപനെ നോക്കിയും ഒക്കെയാണ് ഇവരുടെ ഏതൊക്കെ ദിക്കാണ് ഓരോ ഓരോ ഗ്രഹത്തിനും ഓരോ ദിക്കുണ്ട് ആ ദിക്ക് എല്ലാം നോ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ പല ചിലപ്പോൾ ഒരുപക്ഷെ പല ഗ്രഹങ്ങളുണ്ടെങ്കിൽ പല ദിക്കായിരിക്കും എന്നിട്ട് ഏത് കൂടുതലായിട്ട് ഏത് ദിക്കാണോ ഇതിനകത്ത് വര വരുന്നത് ആ ദിക്കിൽ നിന്നായിരിക്കും ആ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ പിന്നെ ജന്മം നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക എ ബി സി മലയാളം ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല സമ്പൂർണ്ണ ജാതകം എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക് അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക